ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആ, വിദ്യാഭ്യാസ രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എ ബി വി പി എന്ന വിദ്യാർത്ഥി സംഘടനയാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, അവരുടെ സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നാണ് ആ ഒരു വിദ്യാഭ്യാസ ബന്ദിന്റെ കാരണമായിട്ട് ആ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാളെ എ ബി വി പിയുടെ വിദ്യാഭ്യാസ ബന്ദാണ് സംസ്ഥാന വ്യാപകമായിട്ട്. സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികൾക്ക് സംശയമുണ്ടാകും, നാളെ സ്കൂൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിലൊക്കെ. വിദ്യാഭ്യാസ ബന്ദ് ഒരു പ്രതിഷേധ സമരമാണ്. വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു എന്ന് കരുതി കേരളത്തിൽ സ്കൂളുകൾക്ക് അവധിയൊന്നും കൊടുക്കാറില്ല. പിന്നെ ബന്ദുമായി ബന്ധപ്പെട്ടിട്ട് ഈ സമരക്കാർ അല്ലെങ്കിൽ പ്രതിഷേധക്കാർ ഏതെങ്കിലും സ്കൂളിലൊക്കെ എത്തിയിട്ട് ആ, പ്രവർത്തനം തടസ്സപ്പെടുത്തി കഴിഞ്ഞാലൊക്കെയാണ് സ്കൂളിന്റെ പ്രവർത്തനത്തെ ബാധിക്കുക. അല്ലാത്ത പക്ഷം കേരളത്തിലെ സ്കൂളുകൾ പ്രവർത്തിക്കാറാണ് പതിവ്. സോ വിദ്യാഭ്യാസ ബന്ദാണ് നാളെ എന്നുള്ള വിവരം അറിയിക്കുന്നു. Thank you.